ഹരേ കൃഷ്ണ. നമസ്കാരം. ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ സുസ്വാഗതം പറയുന്നത് നമ്മൾ തമ്മിലുള്ളൊരു സന്തോഷം കൊണ്ടാണ്. കാരണം അതായത് നമ്മൾ പറയാതെ തന്നെ സബ്സ്ക്രിപ്ഷൻ ലൈക്കും തന്ന് ഒരു കുടുംബം പോലെ നിങ്ങൾ നമ്മളെ ചാനലിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പ്രോത്സാഹനമാണ് ഇത് പറയാനുള്ളൊരു എൻ്റെ ഊർജ്ജം. തീർച്ചയായിട്ടും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതി രേവതിക്കാരാണ്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു വന്നൊരു സമയമാണ്. ഇപ്പോൾ ജന്മശനി നടക്കുന്നുണ്ട്. എങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. ജന്മശനി ആണെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ നാലിൽ നിൽക്കുന്ന വ്യാഴം കഴിഞ്ഞ കുറേ കാലം നിങ്ങൾക്ക് സാമ്പത്തിക ദുരിതം, കടബാധ്യത, അല്ലെങ്കിൽ സമ്പത്ത് കയ്യിൽ നിൽക്കാതെ വരിക, അപ്രതീക്ഷിതമായി പല വിധത്തിലുള്ള ധനനഷ്ടം, അതായത് നമ്മളെ എന്താ പറയുക കബളിപ്പിക്കുന്ന പോലെ ചിലർ വിശ്വസിപ്പിച്ച് നമ്മളെ ധനം കൊണ്ടുപോയതൊക്കെ പോട്ടെന്ന് വിചാരിക്കുക. എല്ലാത്തിനും ഭഗവാൻ ഒരു ഐശ്വര്യ അനുഗ്രഹം തരുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നന്നായിരിക്കും. ഏറ്റവും നന്നായിരിക്കുന്ന കൂറുകാരിൽ ഒരാളാണ്. കാരണം വേറൊന്നുമല്ല, വ്യാഴം ഏറ്റവും അധികം ഒരു വ്യക്തിയെ സഹായിക്കുന്നത് അഞ്ചിലും ഒൻപതിലും നിൽക്കുമ്പോഴാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടസ്ഥാനവും സർവേശ്വരകാരകനാണ്. എല്ലാ ദോഷങ്ങളെയും ലക്ഷം ദോഷം ഗുരൂർ ഹന്തി എന്നാണ്. വ്യാഴത്തിന് എത്ര ലക്ഷം ദോഷമുണ്ടെങ്കിലും അതിനെ ഇല്ലാതാക്കി നമ്മളെ സംരക്ഷിക്കാൻ കഴിയും. ആ വ്യാഴം അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടസ്ഥാനവും ഉച്ചസ്ഥാനവും ആയി ഏറ്റവും ബലവാനായിട്ട് അഞ്ചിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാകുന്ന സമയമാണ്. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ, ഉച്ചനായിട്ട് വരുമ്പോൾ ധാരാളം ധനവും ഐശ്വര്യവും വരാനുള്ള വഴികൾ കൊണ്ടുവരും. പിന്നെ നിങ്ങൾ ഇന്നലകളിൽ ചെയ്ത പല കാര്യങ്ങളും തിരു തെറ്റ് തിരുത്തി നന്നാവാനുള്ള വഴികൾ തരും. ദൈവാധീനം വർദ്ധിക്കാനുള്ള വഴികൾ തരും. തീർത്ഥയാത്രയ്ക്കുള്ള അവസരങ്ങളുണ്ടാക്കും. ഇതെല്ലാം ഉപയോഗപ്പെടുത്തണം. ബിസിനസ്സിലൊക്കെ നമുക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റുള്ള സമയമുണ്ട്. കല, അതുപോലെ തന്നെ രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, അതുപോലെ തന്നെ ഈ നമ്മൾ എഴുത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ പ്രവർത്തകരെല്ലാം നിങ്ങൾ മീനക്കൂറാണോ വിജയിക്കുന്ന വർഷമാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ, ചില പൊസിഷൻസ്, ചില അവസരങ്ങൾ, അതുപോലെ ഇലക്ഷന് ഒക്കെ നിങ്ങൾക്ക് അവസരം വരും. ധാരാളം ധനം വരും അതിലൂടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു നമ്മൾ പറയില്ലേ, ഒരു നാഴികക്കല്ലാവുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ വർഷം ഉപയോഗപ്പെടുത്തണം. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് സന്താനങ്ങളെ കൊണ്ടും ഗുണം വരും. അപ്രതീക്ഷിതമായി സന്താനങ്ങൾക്ക് നല്ല വിവാഹാലോചന വരിക, അവരുടെ ഉപരിപഠനം നടക്കുക, അവർക്ക് വലിയ ഉന്നത വിജയം വരിക, ഇങ്ങനെയൊക്കെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരം വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ചില ഗിഫ്റ്റുകൾ കിട്ടും. അകന്നിരുന്ന നമ്മളെ ആത്മബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇഷ്ടക്കാരോ നമ്മുടെ സഹായികളോ ഒക്കെ വീണ്ടും തെറ്റിദ്ധാരണകൾ മാറി നമ്മളിലേക്ക് അടുത്ത് വരും. അത്യാവശ്യം വല്ലപ്പോഴൊക്കെ ഒരു ലോട്ടറിയൊക്കെ എടുക്കാം, കുഴപ്പമില്ല. കാരണം നിങ്ങൾ കോടീശ്വരരാകുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു ലോട്ടറി ഭാഗ്യം, അല്ലെങ്കിൽ നമ്മൾ ഈ ലോട്ടറി എന്നൊക്കെ പറയുമ്പോൾ അധ്വാനിക്കാതെ നമുക്ക് വരുന്ന ധനം, അതിന് ഊഹക്കച്ചവടമെന്നോ അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനമെന്ന് പറയാം, അങ്ങനെയുള്ള ധനം വരാനുള്ള യോഗമുണ്ട്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലുള്ള ധനവും ഐശ്വര്യവും വരുമ്പോഴും നിങ്ങൾ ഒരു കാര്യം മാത്രം നോക്കുക. ഈ മീനക്കൂറുകാർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, ധനം നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ധനം കൊണ്ട് സഹായിക്കാതെ അത്യാവശ്യം അന്നം അതുപോലെ തന്നെ വസ്ത്രം ഇതുകൊണ്ട് സഹായിക്കുക. ധനം കയ്യിൽ നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവൂ. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ മീനക്കൂറിനെ സംബന്ധിച്ച് ധനാധിപതിയായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. മാത്രമല്ല ജീവിതത്തിൽ നിങ്ങൾക്ക് വ്യാഴം സഹായം ചെയ്യും, വ്യാഴമിനെ കൊണ്ട് ഗുണം വരും. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനിഷ്ടമൊക്കെ ആണെങ്കിൽ ഈ ധനം വരുന്നത് പോലെ തന്നെ ചെലവഴിഞ്ഞു പോയി, അതുപോലെ ധനത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികളും വരാൻ സാധ്യതയുണ്ട്. അത് അത് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വ്യാഴം മാറി നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴം മാറുമ്പോൾ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഏഴര ശനി ആണെങ്കിലും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും. ഇതൊക്കെയാണ്. പക്ഷേ ജാതകാലം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ശുക്രൻ്റെയും ശനിയുടെയും ബുധൻ്റെയും ഒക്കെ സപ്പോർട്ട്, അതായത് ആ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ മാത്രമേ ജീവിതം വിജയിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം ലൈഫ് ലോങ് നിങ്ങൾ ഈ ഗ്രഹങ്ങളെ ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുത്തേ പറ്റൂ. അതിന് കാരണം എന്താണ്? ശുക്രദശയിലെ ബുധൻ്റെയോ ശനിയുടെയോ അപഹാരം വരുമ്പോൾ, അതുപോലെ തന്നെ ഈ തിരികെയും അതെ, ശനിദശയിലെ ശുക്രാപഹാരം, അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ചു വന്നാലും ബുധദശയിലെ ശുക്രാപഹാരം വന്നാലും ആ ദശ അപകാരം നിങ്ങൾക്ക് കുറച്ച് മാരകമാണ്. എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരുമാന വൈകല്യം, അതുപോലെ തന്നെ ജീവിതത്തിൽ അപ്രതീക്ഷിത തിരിച്ചടിയൊക്കെ വരാവുന്ന സമയമാണ്. അപ്പോൾ ആ ദശ അപകാരം കൂടെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ലൈഫ് പ്ലാൻ ചെയ്യുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. മനസ്സിലായില്ലേ? ആ ഇനി മറ്റൊന്ന്, ലൈഫിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുലാക്കൂറുകാരായ നക്ഷത്രക്കാരുണ്ട്. തുലാക്കൂറെന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഭാഗ്യം വരേണ്ട കാര്യങ്ങളൊന്നും ചെയ്യരുത്, അപേക്ഷ അയക്കരുത്. ഈ നക്ഷത്രക്കാരുമായിട്ട് ചേർന്ന് ആത്മാർത്ഥ കൂട്ടുകെട്ടോ പങ്കുകച്ചവടമോ അല്ലെങ്കിൽ ധനവിനിയോഗമോ ഉണ്ടാവൊരു നഷ്ടം വരും. അത് അവരുടെ കുഴപ്പമല്ല, നിങ്ങൾക്ക് ഈ നക്ഷത്രങ്ങൾ അനിഷ്ടമായതുകൊണ്ടാണ്. ഇത് ലൈഫ് ലോങ് പാലിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലേ മീനക്കൂറുകാർ വിജയിക്കുകയുള്ളൂ. മീനക്കൂറുകാർക്കിപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാം, സന്താനങ്ങൾക്ക് വിവാഹം നടക്കാം, ജോലിയിൽ മാറ്റം വരാം, പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ ലഭിക്കും. അതുപോലെ തന്നെ പഴയ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് കേസോ വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഭൂമി തർക്കമൊക്കെ ഉണ്ടായിരുന്ന അതെല്ലാം കോംപ്രമൈസായി പോകും. പുതിയ വീട് സ്ഥലവും വാങ്ങിക്കാൻ കഴിയും, വീട് പുതുക്കി പണിയാൻ കഴിയും. ഇങ്ങനെ ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റവും അതുപോലെ നമ്മളെ സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന സമയമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്താറ് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ ദോഷം ഇല്ലാതെ കടന്നു പോകുന്നൊരു കൂറുകാരാണ് മീനക്കൂറ്. അതുകൊണ്ട് നിങ്ങൾ ഈ വർഷം നന്നായിട്ട് ഉപയോഗിക്കണം. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്കെല്ലാ ഭാഗ്യങ്ങളും ഭഗവാൻ തരും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളതിൽ സംശയങ്ങൾക്ക് മറുപടിക്ക് വേണ്ടി മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് മെസ്സേജ് തരും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. എന്നും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കിനും എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദിയും നമസ്കാരവും പറയുന്നു. ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ.